അപ്പോൾ നേരെ നമ്മൾ അവിടെ നിന്നാട്ടാണ് വന്നത്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഫ്രീ ആയിട്ട്, അതായത് പൈസ ചിലവില്ലാതെ അടിപൊളി നല്ല ഷൂട്ട് എടുക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി സ്ഥലം തന്നെ, അടിപൊളി സ്ഥലം.
ഇതുണ്ട് നടപ്പാതയാണ്, വണ്ടികൾ കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു സൈഡിൽ കനാലും. സംഭവം അടിപൊളിയാട്ടാ, ഒരു രക്ഷയില്ല. അപ്പോൾ ഈവനിങ് സമയങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട്, മോസ്റ്റ് ബ്യൂട്ടിഫുൾ അടിപൊളി ഒരു പ്ലേസ് ഉണ്ട്. ഒരു നല്ലൊരു അക്വാഡക്റ്റ് ഉണ്ട് നമ്മുടെ ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ ലൊക്കാലിറ്റി തന്നെയായിട്ടുള്ളത്. അപ്പോൾ ഈ വഴി വരുന്നവരൊന്ന് വന്നിട്ട് ഈ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകണമെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈവനിങ് സമയങ്ങളിൽ പറയാൻ വയ്യ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ വേണ്ടി. ഇപ്പം എന്റെ വീഡിയോ ഞാൻ എടുക്കുന്ന തൊട്ടിപ്പുറത്ത് ചേച്ചി ഒന്ന് ഭയങ്കര ചിരിയുണ്ടാ പുറത്ത് താഴത്ത് പാടത്ത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഈ ബ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് കയറി ഇതേ ഡയലോഗ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. പാറപ്പുറം പുതുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അക്വാഡക്റ്റ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലൊക്കേഷൻ നോക്കി എല്ലാവരും പോയെ. വേറെ വളം തിരി കാര്യങ്ങളൊന്നുമില്ല, ഒറ്റയടിക്ക് ഇവിടെ എത്താനുള്ളൂ. ചോദിച്ചാൽ ആരായാലും പറഞ്ഞുതരും. അപ്പോൾ ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് പയ്യനാണ് എസ്കേപ്പ് ആവാണ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയിൽ കാണാം, വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ വളരെ കുറവാണ് ഇടുന്നത്, കാര്യം ഒന്നാമത് സമയം കിട്ടണില്ല. അപ്പോൾ അതിന്റെ ഒരു കാര്യമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വരാം. Tata, bye bye.